ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം, ഉറപ്പും ധൈര്യമുള്ളവനായിരിക്ക, ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ തിരുവചനത്തിൽ യോശുവയോട് യഹോവയായ കർത്താവ് അരുളി ചെയ്യുകയാ, തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന പുതിയ ദൗത്യം മോശയ്ക്ക് പകരം ഇസ്രായേൽ ജനത്തെ വാഗ്ദത്ത നാട്ടിലേക്ക് കൊണ്ടുപോകാൻ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുമ്പോൾ യോശുവയെ ധൈര്യപ്പെടുത്തുകയാ, നിന്റെ ദാസന, നിന്റെ യജമാനനായ എന്റെ ദാസനായ മോശയോട് കൂടെ ഞാൻ ഇരുന്നതുപോലെ നിന്നോടും കൂടെ ഇരുന്ന് ഞാൻ വഴി നടത്തും. മുൻപിൽ പ്രതികൂലങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, വെല്ലുവിളികളുണ്ട്, അസാധാരണമായ പോരാട്ടങ്ങളുണ്ട്. പക്ഷേ എൻ്റെ ദാസനായ യോശുവേ, നിന്നെ ഞാൻ ഒരു നാളും കൈവിടത്തില്ല, ഉപേക്ഷിക്കത്തില്ല. എൻ്റെ കരം നിങ്ങൾക്ക് നിനക്ക് അനുഗ്രഹമായി വെളിപ്പെടും. ദൈവിക ദൗത്യത്തിൽ ഏർപ്പെട്ട യോശുവയുടെ കൂടെ ദൈവത്തിന്റെ അത്ഭുതകരമായ കരമിരുന്ന് പ്രതിസന്ധികളെയും ശത്രുവിന്റെ തന്ത്രങ്ങളെയും പോരാട്ടങ്ങളെയും ഒക്കെ ജയിപ്പാൻ പ്രാപ്തമാക്കിയത് ദൈവത്തിന്റെ വചനം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറാതെ ദൈവ വഴിയിലൂടെ ദൈവ വഴികളെ പ്രമാണിച്ച യോശുവയുടെ തീരുമാനമായിരുന്നെങ്കിൽ, പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് എന്നോട് നിങ്ങളോട് ഇടപെടുന്ന ദൈവശബ്ദം, കഴിഞ്ഞ നാളുകളിൽ നമ്മെ നടത്തിയ ദൈവം, നാം താണു പോകാതെ, വീണു പോകാതെ, തകർന്നു പോകാതെ, ശത്രുവിന്റെ വെല്ലുവിളികളിൽ കുടുങ്ങിപ്പോകാതെ ഇതുവരെയും നമ്മെ ജയോത്സവമായി നടത്തിയ ദൈവത്തിന്റെ കരം ഇനിയും നമ്മെ നടത്താൻ ശക്തിയോടെ ഉണ്ടാകും. അവൻ നമ്മെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. അതുകൊണ്ട് ധൈര്യത്തോടെ മുന്നോട്ട് ചലിക്കുക. യോശുവ തൻ്റെ ജീവിതത്തിൽ തൻ്റെ യജമാനനായ മോശയുടെ കൂടെ ഇരുന്നപ്പോൾ ദൈവം തന്നിലൂടെ ചെയ്ത അത്ഭുതങ്ങളെ തൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടതാ. തന്നെ ഏൽപ്പിച്ച ദൗത്യങ്ങളിലൊക്കെ ദൈവത്തോടുള്ള ബന്ധത്തിൽ ജീവിച്ച യോശുവ വിശ്വസ്തനായിരുന്നത് കൊണ്ട് പ്രതിസന്ധിയുടെ നടുവിൽ തളരാതെ നിൽപ്പാൻ ഇടയായി എന്ന് മാത്രമല്ല, യോശുവ യജമാനന്റെ ഒപ്പമുണ്ടാകാൻ ഇടയായി. മോശയുടെ ജീവിതകാലത്ത് ഇസ്രായേൽ മക്കൾ തനിക്ക് വിരോധമായി സംസാരിച്ചപ്പോഴും തനിക്കെതിരായി എഴുന്നേറ്റപ്പോഴൊക്കെയും ദൈവത്തിന്റെ കരം മോശയെ സംരക്ഷിക്കാൻ ഇറങ്ങി വന്നത് യോശുവ കണ്ടിട്ടുണ്ട്. യോശുവയോട് പറയുക, നിന്റെ യജമാനന്റെ കൂടെ ഇരുന്നത് പോലെ തന്നെ ഞാൻ നിന്റെ കൂടെയും ഇരിക്കും. നിന്റെ ആയുസിൽ ഒരിക്കലും നിന്റെ നേരെ ഒരുവരും നിൽക്കത്തില്ല. ദൈവത്തിന്റെ ഉറപ്പാ.
പ്രിയപ്പെട്ട ദൈവ പൈതലേ, ദൈവവചനം അനുസരിപ്പാൻ തീരുമാനമെടുത്ത നമ്മോട്, ദൈവഹിതപ്രകാരം ചുവടുവെക്കുവാൻ തീരുമാനമെടുത്ത നമ്മോട് ദൈവത്തിന്റെ വചനം പറയുക, മുൻപിൽ പ്രതികൂലങ്ങളുണ്ട്, മുൻപിൽ വെല്ലുവിളികളുണ്ട്, മുൻപിൽ ഭാരമേറിയ വിഷയങ്ങളുണ്ട്. പക്ഷേ അതിലൊന്നും തളരാതെ നിർത്തുന്ന ദൈവത്തിന്റെ കൃപ, മോശയോട് കൂടെ ഇരുന്ന ദൈവത്തിന്റെ കൃപ, യോശുവയോട് കൂടി ദൈവത്തിന്റെ കൃപ, ഭക്തന്മാരോട് കൂടി ദൈവത്തിന്റെ കൃപ, അവന്റെ അൻപാർന്ന കരത്തിന്റെ കരുതൽ എനിക്കും നിങ്ങൾക്കും ഉണ്ടാകും. അതുകൊണ്ട് വിശ്വസ്തരായി ദൈവഭയത്തോടെ ദൈവ തിരുമുഖത്തേക്ക് നോക്കി യാത്ര ചെയ്യുക. യോശുവ വിജയ ശ്രീലാളിതനായി ഇസ്രായേൽ മക്കളെ വാഗ്ദത്ത നാട്ടിൽ എത്തിച്ച് അവർക്കുള്ള അവകാശം വിഭാഗിപ്പാൻ ദൈവം തന്നെ ശക്തനാക്കുക മാത്രമല്ല, അവസാനവും ജനത്തോട് ചേർന്ന് പറയുക, ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും. വിട്ടുമാറാതെ ദൈവത്തോട് ചേർന്നിരുന്ന യോശുവയെ പോലെ നമുക്കും ദൈവ വഴികളിൽ ഉറപ്പുള്ളവരായി ദൈവ തിരുമുഖത്തേക്ക് നോക്കി വിശ്വസ്തരായി ജീവിത വിശുദ്ധിയോടെ യാത്ര ചെയ്യാം. നമ്മെ ഒരു നാളും ഉപേക്ഷിക്കാത്ത, കൈവിടാത്ത ദൈവിക സാന്നിധ്യത്തിന്റെ മറവിലായിരിക്കാം. നമ്മെ അലട്ടുന്ന ഒരു വിഷയത്തിലും നാം ഭാരപ്പെടാതെ വണ്ണം അവന്റെ കരം നമുക്ക് അനുകൂലമായിരിക്കും. നമ്മെ ലക്ഷ്യത്തിലെത്തിക്കും, നമ്മെ മാനിക്കും. അതുകൊണ്ട് ദൈവ തിരുമുഖത്തേക്ക് നോക്കി ധൈര്യത്തോടെ യാത്ര ചെയ്യുക. God bless you all.